നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഭൗതികശാസ്ത്ര രംഗത്ത് വിസ്മയമായ ഒരു പതിമൂന്നുകാരനെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ ആദ്യം. ഹെബൽ എന്ന മലയാളി വിദ്യാർത്ഥിയാണ് അമേരിക്കയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ നിന്ന് സ്കോളർഷിപ്പ് നേടിയെടുത്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വേങ്ങര സ്വദേശിയായ ഹെബൽ അൻവർ എന്ന പതിമൂന്ന് വയസ്സുകാരനായ വിദ്യാർത്ഥിയുടെ അവിശ്വസനീയമായ നേട്ടം ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ താമസിക്കുന്ന ഈ ബാലൻ പരമ്പരാഗത വിദ്യാഭ്യാസ രീതികളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് അമേരിക്കയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ നിന്ന് ഗ്രാന്റ് സ്വന്തമാക്കിയത്. ഹെബൽ നേടിയ സ്കോളർഷിപ്പ് മുതിർന്ന ശാസ്ത്രജ്ഞർ പോലും പ്രയാസകരമായി കാണുന്ന ഗുരുത്വാകർഷണ ഭൗതികത്തിൽ ആണ്. ചെറുപ്പം മുതലേ ഗുരുത്വാകർഷണം, ക്വാണ്ടം ഫിസിക്സ് തുടങ്ങിയ സങ്കീർണമായ വിഷയങ്ങളിൽ ഈ ബാലൻ അഗാധമായ താൽപര്യം കാണിച്ചിരുന്നു. ഇന്റർനെറ്റ്, പുസ്തകങ്ങൾ, മറ്റ് സ്രോതസ്സുകൾ എന്നിവ ഉപയോഗിച്ച് സ്വന്തമായി പഠനം മുന്നോട്ട് കൊണ്ടുപോയ ഈ ബാലൻ തന്റെ പ്രായത്തിനപ്പുറമുള്ള ശാസ്ത്ര വിഷയങ്ങളിൽ അവിശ്വസനീയമായ വൈദഗ്ധ്യം നേടി. ഈ അസാധാരണമായ അറിവും ഗവേഷണ താൽപര്യവുമാണ് സാധാരണ പ്രായപരിധികളെയും യോഗ്യതാ മാനദണ്ഡങ്ങളെയും മറികടന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയ പോലുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിന്റെ ഗ്രാന്റ് നേടാൻ ഹെബലിനെ സഹായിച്ചത്. ഹെബലിന്റെ ഈ വിജയം എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നൽകുന്ന സന്ദേശം ശക്തമാണ്. വിഷയത്തോടുള്ള അഭിനിവേശവും പഠനത്തിനുള്ള താൽപര്യവുമാണ് പ്രതിഭയെ വളർത്തുന്നത്. ഉയർന്ന മാർക്കുകളോ സ്കൂൾ റാങ്കുകളോ ഇല്ലാതെയും ലോകോത്തര നിലവാരമുള്ള അറിവ് നേടാനും അന്താരാഷ്ട്ര വേദികളിൽ ശ്രദ്ധ നേടാനും സാധിക്കും. അറിവിന്റെ നിലവാരമാണ് പ്രധാനം. സ്ഥിരവും തീവ്രവുമായ പരിശ്രമമുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ അവസരങ്ങൾ പോലും നിങ്ങളെ തേടിയെത്തുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മലയാളി ബാലന്റെ വിജയം. ഇന്ത്യയിലെ സർഗാത്മക പ്രതിഭകൾക്കുള്ള ഒരു അവസരത്തിന്റെ വാർത്തയാണ് നല്ല വാർത്തയിലിനി. ആധാറിന്റെ ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്യാൻ ക്ഷണിക്കുകയാണ് U I D A I. Unique Identification Authority of India my gov പ്ലാറ്റ്ഫോമിൽ രാജ്യവ്യാപകമായി ആരംഭിച്ചിരിക്കുന്ന ഈ ഭാഗ്യചിഹ്ന രൂപകൽപ്പന മത്സരത്തിലേക്ക് രാജ്യത്തെ പൗരന്മാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാം. ആധാറിന്റെ അടിസ്ഥാന മൂല്യങ്ങളായ വിശ്വാസ്യത, സ്വീകാര്യത, ശാക്തീകരണം, ഡിജിറ്റൽ നൂതനാശയങ്ങൾ എന്നിവ പ്രതിഫലിപ്പിക്കുന്ന ഒരു ശ്രദ്ധേയമായ ഭാഗ്യചിഹ്നം സൃഷ്ടിക്കുകയെന്നതാണ് ലക്ഷ്യമിടുന്നത്. യു ഐ ഡി എ ഐയുടെ വിഷ്വൽ അംബാസിഡറായി മാറും ഈ ഭാഗ്യചിഹ്നം.
വ്യക്തികളും സംഘങ്ങളും ഉൾപ്പെടെ എല്ലാ ഇന്ത്യാ പൗരന്മാർക്കും ഇതിൽ പങ്കെടുക്കാം. My G O V മത്സര പേജിലൂടെയാണ് ഡിസൈൻ സമർപ്പിക്കേണ്ടത്. ഓരോ മത്സരാർത്ഥിക്കും ഒരു വിശദീകരണവും ഭാഗ്യചിഹ്നത്തിന്റെ പേരും സഹിതം ഒരു അസൽ ഭാഗ്യചിഹ്ന മാതൃക അയക്കാം. കലാപരമായ മികവ്, ആകർഷണീയത, യു ഐ ഡി എ ഐയുടെ മൂല്യങ്ങളുമായുള്ള പൊരുത്തപ്പെടൽ എന്നിവ അടിസ്ഥാനമാക്കിയാണ് അപേക്ഷകൾ വിലയിരുത്തുക. ഒന്നാം സമ്മാനത്തിന് അൻപതിനായിരം രൂപയും രണ്ടാം സമ്മാനത്തിന് മുപ്പതിനായിരം രൂപയും മൂന്നാം സമ്മാനത്തിന് ഇരുപതിനായിരം രൂപയും അംഗീകാര സർട്ടിഫിക്കറ്റുകൾക്കൊപ്പം ലഭിക്കും. കൂടാതെ ഭാഗ്യചിഹ്നത്തിന്റെ പേരിനായി മികച്ച അപേക്ഷകൾ സമർപ്പിക്കുന്നവർക്ക് പാരിതോഷികവും നൽകും. രാജ്യത്താകമാനം അംഗീകരിക്കപ്പെടുന്ന ഈ അടിസ്ഥാന തിരിച്ചറിയൽ രേഖയുടെ ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്യുന്നതിലൂടെ ശ്രദ്ധേയമായ സംഭാവന നൽകാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ താൽപ്പര്യമുള്ളവർക്ക് പ്രചോദനമായി റോക്കറ്ററി ഇന്ത്യ സ്റ്റുഡന്റ് മത്സരം ആരംഭിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ഉത്തർപ്രദേശിലെ കുശിനഗറിലെ നാരായണി നദിയുടെ തീരത്താണ് മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. IN-SPACe, I S R O, Astronautical Society of India എന്നിവയുമായി സഹകരിച്ചാണ് ദേശീയതല model rocketry CanSat India student മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. ഒരു മോഡൽ റോക്കറ്റിന്റെ രൂപകൽപ്പന, വികസനം, വിക്ഷേപണം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അനുഭവം നൽകാനാണ് മത്സരം ലക്ഷ്യമിടുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ ലോക ബഹിരാകാശ ദൗത്യങ്ങൾ അനുകരിക്കാനുള്ള അവസരം നൽകുകയും ഇന്ത്യൻ ബഹിരാകാശ മേഖലയിലേക്ക് കടക്കാൻ പ്രാപ്തരായ അടുത്ത തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ സംഭാവന നൽകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. Model rocketry CanSat India student മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മറ്റൊരു സുപ്രധാന ചുവടുവയ്പാണ്. രണ്ടായിരത്തി മുപ്പത്തിമൂന്നാകുമ്പോഴേക്കും നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ സ്വാശ്രയ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ ദർശനത്തിന് ഇത് ശക്തി പകരുമെന്ന് പ്രതീക്ഷിക്കാം. ഉത്തരകേരളം വീണ്ടും തെയ്യാട്ടങ്ങൾക്ക് വേദിയാവുകയാണ്. കാവുകളും ക്ഷേത്രങ്ങളും ഉറഞ്ഞാടുന്ന തെയ്യക്കോലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന വാദ്യമേളങ്ങളും കൊണ്ട് മുഖരിതമാവുകയാണ്. തെയ്യം കലാകാരന്മാർക്കുള്ള ഉടയാടകൾ ഒരുക്കുക എന്നത് വേറിട്ടൊരു പ്രയത്നമാണ്. അത്തരത്തിൽ ഉടയാടകൾ തയ്യാറാക്കുന്നത് ഒരു വനിതയാണെങ്കിലോ? തലശ്ശേരി എരഞ്ഞോളിയിലെ രജിത എന്ന വനിത ശ്രദ്ധ പിടിച്ചുപറ്റുന്നത് തെയ്യം കലാകാരന്മാർക്ക് വേഷവിധാനമൊരുക്കിക്കൊണ്ടാണ്. ഏത് തെയ്യക്കോലം കെട്ടുന്നവർക്കും ധരിക്കാനുള്ള ഉടയാടകൾ ആവശ്യമനുസരിച്ച് രജിത തയ്ച്ചു കൊടുക്കും. കണ്ണൂരിന് പുറമെ കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള തെയ്യം കെട്ടുകാരും ഉടയാടകൾ തയ്ക്കാനായി രജിതയെ തേടിയെത്തുന്നുണ്ട്. ഏതുതരം തെയ്യക്കോലങ്ങൾക്കുമുള്ള വസ്ത്രങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തയ്ച്ചു നൽകാറുണ്ടെന്ന് രജിത പറയുന്നു.
ഇപ്പോൾ പത്ത് വർഷമായി ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തയ്യൽ പഠിച്ചുകൊണ്ടിരുന്നതേനു. ഒരു പത്ത് വർഷം മുമ്പേ ആണ് ഇതിലോട്ടേക്ക് വന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവും മോനും എല്ലാം തെയ്യം കലാകാരന്മാരായിരുന്നു. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത്, ഭർത്താവാണ് പറഞ്ഞത്, ഇങ്ങനെ ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കൂടുതൽ ആൾക്കാരാരും ചെയ്യുന്നില്ല, അപ്പോൾ അത് നിനക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ ഭർത്താവാണ് എനിക്കിതെല്ലാം പറഞ്ഞു തന്നത്. അവർ പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഇത് തയ്ച്ചുകൊണ്ടിരുന്ന്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഞാൻ ആദ്യം തയ്ച്ചുകൊണ്ട് നിന്നത്. അപ്പോൾ അവർ ക്ഷേത്രങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ മറ്റുള്ളവർ കണ്ട് അപ്പോൾ അവർക്കും അത് ഇഷ്ടമായി. അപ്പം പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഞാനത് ചെയ്തു കൊടുത്തു. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കണ്ട് കണ്ടായി അങ്ങനെ അവരെല്ലാം സാധനത്തിന് പറഞ്ഞുകൊണ്ട് തെയ്യത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഞാനിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒടപ്പട, കാണി, പെളുമ്പ്, ചിറക്, അങ്ങനെ എല്ലാ തെയ്യത്തിനുള്ള മുടിത്തുണികളും അങ്ങനെ ഒരു വക എല്ലാ സാധനങ്ങളും ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നു.
ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് എൽ വി അശോകനും തെയ്യം കെട്ടുകാരനാണ്. സാംസ്കാരിക കേരളത്തിലെ പരമ്പരാഗത കലയായ തെയ്യത്തിന്റെ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ തയ്യാറാക്കാനുള്ള വേറിട്ട കാഴ്ചപ്പാട് ശ്രദ്ധേയവും പ്രചോദനപ്രദവുമാണ്. വ്യത്യസ്ത മേഖലകളിലേക്ക് കടന്നു ചെല്ലാനും വരുമാനം കണ്ടെത്താനും മാറി ചിന്തിക്കാനുള്ള തീരുമാനം മാത്രം മതിയാകും എന്ന വസ്തുതയാണ് രജിത മുന്നോട്ട് വെക്കുന്നത്. രാസലഹരിക്കെതിരെ ഹൈസ്കൂൾ വിദ്യാർത്ഥി അദ്വൈത് എം ശ്രീ നയിക്കുന്ന ഏകാംഗ മ്യൂസിക്കൽ ക്യാമ്പയിനെ കുറിച്ച് കേട്ടാലോ? സംഗീത ലഹർ ഏകാംഗ മ്യൂസിക്കൽ ക്യാമ്പയിന് കോഴിക്കോട് ബീച്ചിൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വൈകുന്നേരം ആറു മണിക്ക് തുടക്കമാകും. കേരള പോലീസ് സീനിയർ ഓഫീസേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് ഈ നവീനമായ പ്രചാരണ പരിപാടി നടക്കുന്നത്. കോഴിക്കോട് ചിന്മയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് ഇതിനകം മുപ്പതോളം ഉപകരണ സംഗീത പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ക്യാൻസർ ബാധിതരായ കുട്ടികളുടെ ആശ്വാസ പദ്ധതികളിൽ സംഗീത സാന്നിധ്യവും ആയിട്ടുണ്ട്. ലഹരിക്കെതിരെ കേരളത്തിലെ നൂറ് തെരഞ്ഞെടുക്കപ്പെട്ട വേദികളിൽ വിവിധ സംഘടനകളുടെ സഹായത്തോടെ ബോധവൽക്കരണ സംഗീത പരിപാടികൾ അവതരിപ്പിക്കുക എന്നതാണ് സംഗീത് ലഹർ ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ബോധവൽക്കരണ സംഗീത യജ്ഞത്തോടൊപ്പം ലഹരിവിരുദ്ധ സന്ദേശവും പരിചയസമ്പന്നരായ സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ പൊതുജനങ്ങളിലേക്കും കുട്ടികളിലേക്കും കൈമാറും. പൊതുസ്ഥലങ്ങളിലും സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വരും മാസങ്ങളിൽ തുടർ പരിപാടികൾ അരങ്ങേറും. ലഹരിക്കെതിരെ വേറിട്ട കാഴ്ചപ്പാടും പ്രചോദനവുമായി മുന്നോട്ട് വരുന്ന ഈ വിദ്യാർത്ഥി ഏവർക്കും ഒരു പ്രചോദനമാണ്.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.